മണിപ്പൂർ കത്തിയെരിയുകയാണ്. ശാന്തമായെന്ന് അമിത്ഷാ കഴിഞ്ഞ ദിവസം കൂടി ആവർത്തിക്കുമ്പോൾ വസ്തുതകൾ മറച്ചുവെക്കുകയാണെന്ന് പറയേണ്ടി വരും. 2 വർഷത്തിലധികമായി സംഘർഷത്തിൽ നിൽക്കുന്ന മണിപ്പൂർ ഇപ്പോൾ രാഷ്ട്രപതി ഭരണത്തിന്റെ കീഴിലാണ്. സ്വന്തം നാട്ടിലെ ജനങ്ങൾ ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് സംഘർഷം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഒരു വിഭാഗത്തെ സഹായിക്കുന്നുവെന്ന ആരോപണം നേരിട്ട മുഖ്യമന്ത്രി ബീരേൻ സിംഗ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ രാജിവെച്ചതോടെയാണ് രാഷ്ട്രപതി ഭരണത്തിന് വഴിയൊരുങ്ങിയത്. മെയ്തേ വിഭാഗത്തെ സഹായിക്കുന്നുവെന്ന ആരോപണം ശരിവയ്ക്കുന്ന ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നതിന് കോടതി നിർദ്ദേശാനുസരണം പരിശോധന വിധേയമാക്കുകയും അത് മുഖ്യമന്ത്രിയുടെ തന്നെയെന്ന് തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു രാജിവെച്ചത്. രാഷ്ട്രപതി ഭരണമെന്നാൽ നിലവിലെ സാഹചര്യത്തിൽ BJP ഭരണമെന്ന് തന്നെയാണ് അർത്ഥം വെക്കുക. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇടയ്ക്കിടെ ഉന്നതതല യോഗങ്ങൾ ചേരുകയും ക്രമസമാധാന സാഹചര്യങ്ങൾ ഉൾപ്പെടെ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ലോകസഭയിൽ ഉൾപ്പെടെ മണിപ്പൂരിൽ സാധാരണ നില കൊണ്ടുവരാനുള്ള തെറ്റായ പ്രസ്താവനകൾ നടത്തുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ നവംബറിന് ശേഷം കാര്യമായ സംഘർഷമില്ല എന്ന് അമിത്ഷാ പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷവും സംഘർഷവും കൊലപാതകങ്ങളും തുടരുന്നതിന്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ മണിപ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിത സാഹചര്യങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടണമെന്നും ആവശ്യപ്പെട്ട പ്രതിപക്ഷത്തെ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വീണ്ടും സങ്കട ഹർജിയുമായിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, സാമൂഹിക ക്ഷേമം ഉൾപ്പെടെ സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള സേവന മേഖലകളുടെ അപര്യാപ്തതയും സ്ഥിതിവിവര കണക്കുകളും ചൂണ്ടിക്കാണിച്ച് പ്രശ്ന പരിഹാരത്തിന് രാഷ്ട്രപതി ഇടപെടണമെന്ന ആവശ്യമാണ് ഹർജിയിൽ ഉന്നയിക്കുന്നത്. വളരെ കാലമായി മണിപ്പൂർ ഇടയ്ക്കിടെയുള്ള ആക്രമണങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും 2023 മുതലുള്ള സംഘർഷം ഇപ്പോഴും തുടർന്നു വരികയാണ്. അവിടെ ആശുപത്രികളും ക്ലിനിക്കുകളും തകർക്കപ്പെട്ടത് ആരോഗ്യ മേഖലകളുടെ താളം തെറ്റിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയതോടെ ശാന്തമാകുമെന്ന് കരുതിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിനെങ്കിലും ഇടപെടാൻ ഉണ്ടാകും എന്നാണ് രാഷ്ട്രപതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മണിപ്പൂരിലെ ആക്രമണം, തീവെപ്പ്, കൊലപാതകങ്ങൾ എന്നിവ ആവർത്തിച്ച പശ്ചാത്തലത്തിൽ 70,000-ലധികം ആളുകളെയാണ് മാറ്റി പാർപ്പിക്കേണ്ടി വന്നത്. സംഘർഷം ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് സ്ത്രീകളെയും കുട്ടികളെയുമാണ്. ലൈംഗിക അതിക്രമം ഉൾപ്പെടെ വ്യാപകമായ ആക്രമണങ്ങൾ സാധാരണക്കാർ ഇന്നും നേരിടുന്നുണ്ട്. എന്നിട്ടും മണിപ്പൂർ ശാന്തമാകുന്നു എന്ന കള്ളമാണ് ആഭ്യന്തരമന്ത്രി ആവർത്തിക്കുന്നത്. മണിപ്പൂരിൽ കാര്യമായ ഇടപെടൽ നടത്തുന്നതിൽ പരാജയപ്പെട്ട അമിത്ഷായ്ക്കെതിരെ നടപടി വേണമെന്നും രാജിവെക്കാൻ നിർദ്ദേശിക്കണമെന്നും രാഷ്ട്രപതിയോട് ആവശ്യപ്പെടുന്നുണ്ട്.